ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് സച്ചി ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അനിയനെ കാണുന്നുണ്ട്. പിന്നീട് നല്ല ഇടീന് കൊടുക്കുന്നത് രണ്ട് എന്തായാലും ഏട്ടന്റെ തല്ല് മുഴുവൻ ശ്രീകാന്ത് നിന്ന് കൊള്ളുന്നുണ്ട്. അനിയനെ ജീവനെ പോലെ സ്നേഹിച്ച് തോളത്തെടുത്ത് വെച്ചത് കൊണ്ടല്ലേടാ നീ ഞങ്ങളെ ചതിച്ചത്, എന്റെ അച്ഛൻ ലോക്കപ്പിലായില്ലേടാ, എന്റെ അച്ഛനെ നീ ചതിച്ചില്ലേടാ, ഇനി നീ എന്റെ വീട്ടിലേക്ക് വന്നു പോകരുത്, എന്റെ അച്ഛന് രണ്ട് മക്കളുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തിനെ വീണ്ടും തല്ലി പിടിച്ചുന്തിയിടുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വന്നാൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. ശ്രീകാന്ത് വലിയ വിഷമത്തോടെ എല്ലാ തല്ലും നിന്ന് കൊള്ളുന്നുണ്ട്. അതിനുശേഷം പിന്നെ സ്റ്റാൻഡിലേക്ക് രേവതി വരുന്നുണ്ട്. രേവതിനെ കാണുമ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, എനിക്ക് നിന്നെ കാണണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നൊരു ദിവസം ഉണ്ടാവും, അന്ന് നിങ്ങൾ എന്നെ തേടി വരും, പക്ഷെ അന്ന് നിങ്ങൾക്ക് കരയേണ്ടി വരും എന്നെ ഓർത്തെന്ന് പറഞ്ഞ് രേവതി അവിടെ തന്നെ നിൽക്കും. അപ്പോൾ സച്ചി എന്തായാലും വണ്ടി എടുത്ത് പോകാൻ നോക്കുന്നുണ്ട്. പോകുമ്പോൾ രേവതിയുടെ മേത്ത് കയറ്റി കാറ് കയറ്റണ പോലെ രീതിയിൽ നിൽക്കും. കൂട്ടുകാരന്മാരൊക്കെ ആകെ പേടിച്ച് കഴിഞ്ഞിട്ട് മാറാൻ രേവതിയോട് പറയുന്നുണ്ടെങ്കിലും രേവതി ആ ധൈര്യത്തോടെ സച്ചി എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള ധൈര്യത്തോടെ തന്നെ അവിടെ തന്നെ നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.